മലയാള സിനിമയിലെ യുവ നായികമാരിൽ മുൻനിരക്കാരിയാണിപ്പോൾ Durga Krishna. വളരെ ചുരുങ്ങിയ സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും അതിലൂടെ തന്നെ തന്റെ പ്രതിഭ അടയാളപ്പെടുത്താൻ ദുർഗ കൃഷ്ണയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് ദുർഗ. ദുർഗയുടെയും ഭർത്താവ് അർജുന്റെയും പ്രണയവും വിവാഹവും എല്ലാം വാർത്തയായി മാറിയിരുന്നു. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ തങ്ങളുടെ പ്രണയകഥ തുറന്നു പറയുകയാണ് Durga Krishna. അർജുൻ തന്നെ പ്രപ്പോസ് ചെയ്യുന്നത് ഒരു ട്രെയിനിൽ വെച്ചായിരുന്നുവെന്നും പെട്ടെന്ന് തന്നെ കിസ് ചെയ്തിട്ട് I love you പറഞ്ഞപ്പോൾ താൻ പേടിച്ചു പോയി എന്നും ദുർഗ പറയുന്നു. ട്രെയിനിൽ ഇത്രയും ആൾക്കാർ ഉള്ളതല്ലേ, അതുകൊണ്ട് തിരിച്ച് അതുകൊണ്ട് I love you to എന്ന് പറഞ്ഞ് താൻ തിരിഞ്ഞിരിക്കുകയായിരുന്നുവെന്നും അത് കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷം താൻ ഒരുപാട് നേരം ഇരുന്ന് ചിന്തിച്ചുവെന്നും ദുർഗ പറയുന്നുണ്ട്. അതിനുശേഷം അർജുനെ വിളിച്ച് ഇത് ശരിയാകില്ല, തനിക്ക് കരിയർ നോക്കണമെന്ന് ദുർഗ പറഞ്ഞു. പിന്നെയും ഇരുവരും തമ്മിൽ ബന്ധമുണ്ടായിരുന്നുവെന്നും ഇഷ്ടം തന്റെ മനസ്സിലുണ്ടായിരുന്നുവെങ്കിലും പോകെ പോകെ അർജുന്റെ പെരുമാറ്റത്തിലും സംസാരത്തിലുമാണ് കൂടുതൽ ഇഷ്ടം തോന്നിയതെന്നും ഒരിക്കലും അർജുന്റെ ലുക്കല്ല താൻ നോക്കിയതെന്നും ദുർഗ വ്യക്തമാക്കുന്നുണ്ട്. ലുക്കൊക്കെയാണ് നോക്കുന്നതെങ്കിൽ അതൊക്കെ പിന്നീട് മാറുമെന്നും ലുക്കിലാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ പിന്നീട് അത് പോകുമ്പോൾ ആ ഇഷ്ടവും പോകുമെന്നും ഇഷ്ടപ്പെടുന്ന ആളെക്കുറിച്ച് യാതൊരു ചെക്ക് ലിസ്റ്റ് താൻ വെച്ചിട്ടില്ലായിരുന്നുവെന്നും Durga Krishna പറയുന്നുണ്ട്. താൻ ഇത് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, നീ കരിയറും നോക്കിക്കോളൂ എന്നാണ് അർജുൻ പറഞ്ഞത്. പക്ഷെ അർജുന് വിടാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അർജുന്റെ ഉള്ളിൽ പ്രണയമായിരുന്നുവെന്നും പക്ഷെ തന്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഫീലിംഗേ ഉണ്ടായിരുന്നില്ല എന്നും ദുർഗ പറയുന്നുണ്ട്. അർജുൻ എപ്പോഴും തന്നെ വിളിക്കുമെന്നും താൻ അങ്ങോട്ട് വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഒന്നും ചെയ്യുമായിരുന്നില്ല എന്നും ദുർഗ പറയുന്നു. അർജുൻ വിളിക്കുമ്പോൾ താൻ അർജുന് വേണ്ടി മാത്രമായിരുന്നു സംസാരിക്കുന്നത്. മെസ്സേജ് അയക്കുമ്പോൾ എപ്പോഴും പ്രതികരിക്കുന്ന ഒരാളായിരുന്നില്ല താനെന്നും Durga Krishna പറയുന്നുണ്ട്. ഒരു ഘട്ടം കഴിഞ്ഞതോടെ അർജുൻ ഇങ്ങോട്ട് വിളിക്കുന്നതും മെസ്സേജ് അയക്കുന്നതും ഒക്കെ നിർത്തിയെന്നും അപ്പോഴെങ്കിലും താൻ അങ്ങോട്ട് വിളിക്കുമെന്നായിരുന്നു അർജുന്റെ പ്രതീക്ഷയെന്നും പക്ഷെ താൻ അതൊന്നും ചിന്തിച്ചിട്ട് കൂടിയില്ലായിരുന്നുവെന്നും തന്റേതായ തിരക്കുകളിലായിരുന്നു താനെന്നും ദുർഗ പറയുന്നു. പ്രേമത്തിലാണെന്ന ചിന്ത പോലും തനിക്കുണ്ടായിരുന്നില്ല എന്നും പിന്നീട് താല്പര്യമില്ലെന്ന് മനസ്സിലായി all the best for your career എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ തനിക്ക് മെസ്സേജ് അയച്ചുവെന്നും ദുർഗ പറയുന്നുണ്ട്. അതിനുശേഷം തന്നെ ബ്ലോക്ക് ചെയ്തിട്ട് അർജുൻ പോയി എന്നും ദുർഗ ഓർമ്മിക്കുന്നു. പക്ഷേ അപ്പോഴും താനത് കാര്യമാക്കിയില്ല എന്നും അതുകൊണ്ട് തന്നെ ഓക്കെ പറഞ്ഞുവെന്നും പിന്നീട് അർജുന്റെ ഒരു സുഹൃത്ത് വിളിച്ച് സംസാരിച്ചതോടെയാണ് താൻ ചെയ്തത് മോശമായെന്ന് തോന്നിയതെന്നും പിന്നീട് താൻ അങ്ങോട്ട് അർജുനെ വിളിച്ചുവെന്നും ദുർഗ പറയുന്നു. അതോടെയാണ് അർജുനെ ആത്മാർത്ഥമായി പ്രണയിക്കാൻ തുടങ്ങുന്നതെന്നും Durga Krishna കൂട്ടിച്ചേർത്തു. ഉടലാണ് ദുർഗയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ധ്യാൻ ശ്രീനിവാസനും ഇന്ദ്രൻസുമായിരുന്നു ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.